Welcome back. അപ്പോൾ നമുക്ക് നേരെ വ്ളോഗിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ട്രാവൽ വ്ളോഗാണ് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മൾ നാട്ടിലേക്ക് പോകുന്ന ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ നാട്ടിലേക്ക് പോകുന്ന അന്ന് മോർണിംഗ് റീനുവിൻ്റെ സ്കൂളിൽ ആ ഫെലിസിറ്റേഷൻ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതായത് ഏറ്റവും ടോപ്പ് മാർക്ക് വാങ്ങിയിട്ടുള്ള കുട്ടികൾക്കുള്ള അവാർഡ് ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. മീൻസ് ക്യാഷ് അവാർഡായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനായിട്ട് സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ടീച്ചേഴ്സിന് കൊടുക്കാൻ വേണ്ടി സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പോവാണ് കേട്ടോ. വൈസ് ഇന്ത്യൻ പ്രൈവറ്റ് സ്കൂൾ ഉമ്മൽക്കുവിലാണ് റീനു പഠിച്ചിട്ടുണ്ടായിരുന്നത് ടെൻത്ത്. അപ്പോൾ രാവിലെയാണ് ഈ ഒരു ഫംഗ്ഷൻ. ഉച്ചയ്ക്ക് ശേഷം, അതായത് ഈവനിങ് നമുക്ക് എയർപോർട്ടിലോട്ട് പോകും വേണം കേട്ടോ. റിസൾട്ട് വന്ന ശേഷം ഇന്നാണ് ടീച്ചേഴ്സിനൊക്കെ കാണുന്നത്. അപ്പം ഷാനി മാം, അവളുടെ ക്ലാസ് ടീച്ചർ, അപ്പം മാം അവിടെ റിസപ്ഷൻ തന്നെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നമുക്ക് കാണുമ്പോൾ അതും നമുക്കൊരു ഹാപ്പിനെസ് അല്ലേ ഇതൊക്കെ കാണുമ്പോൾ. ഞാൻ മുമ്പത്തെപ്പോഴൊക്കെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റീനുവിൻ്റെ ഈ മാർക്സും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടേ ഇല്ല. കാരണം ഇതിലും എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നാട്ടിലേക്ക് അവളുടെ ക്ലാസ് ടൈമിലൊക്കെ പോയിട്ടുള്ളതുകൊണ്ട് ഒരുപാട് ക്ലാസ്സൊക്കെ മിസ്സായിട്ടുണ്ടായിരുന്നു. ഈവൻ പ്രീ ബോർഡ് എക്സാമൊക്കെ മിസ്സായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും അവൾക്ക് ഈ ഒരു മാർക്ക് കിട്ടിയപ്പം എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായിരുന്നു. അതുപോലെ തന്നെ ടീച്ചേഴ്സിൻ്റെ കാര്യമൊക്കെ എടുത്ത് പറയേണ്ടതായിരുന്നു. ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. നമ്മളെക്കാളും ടെൻഷനായിരുന്നു ടീച്ചേഴ്സിന്, പ്രത്യേകിച്ച് അവളുടെ ക്ലാസ് ടീച്ചറിന്. എപ്പോഴും ഇങ്ങനെ വിളിച്ച് അന്വേഷിക്കുമായിരുന്നു, പഠിക്കുന്നില്ലേ കാര്യങ്ങളൊക്കെ ഒരുപാട്, മീൻസ് അതൊക്കെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അവിടെ വേറൊരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ head boy, school head boy അവരുടെ സെലക്ഷനൊക്കെ ആയിരുന്നു. അപ്പം അവിടെ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ അത് കഴിഞ്ഞിട്ടാണ് ഈ ഈ ടോപ്പേഴ്സിൻ്റെ ക്യാഷ് അവാർഡ് കൊടുക്കുന്ന ഫംഗ്ഷൻ വരുന്നത്. അപ്പം കുറച്ച് നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റൂയിക്ക് ഇതുപോലെ എന്തെങ്കിലും കയ്യിൽ കൊടുത്താലേ കുറച്ച് നേരം അടങ്ങിയിരിക്കുള്ളൂ. അപ്പോൾ പുതിയൊരു ഐറ്റമാണിത്, കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. പക്ഷേ അതിനകത്ത് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, കുറേ സർപ്രൈസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം അത് വെച്ച് കളിക്കാനുള്ള വക ഉണ്ട് കേട്ടോ. ഫൈവ് ദിർഹംസ് എങ്ങാനും തോന്നുന്നു ഈ ഒരു, അതിന് പേര് ഞാൻ ഓർക്കുന്നില്ല ആ ഒരു എഗ്ഗിന്. അപ്പോൾ ആ ഒരു ഫംഗ്ഷൻ്റെ സമയമായി, അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ ഞാൻ കുറച്ചൊക്കെ ഒറിജിനൽ വോയിസ് തന്നെ കൊടുക്കുന്നത്, കാരണം അവർ പറയുന്നത് അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് എപ്പോഴും അത് സേവ് ചെയ്ത് വെക്കാനുള്ളൊരു വീഡിയോ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒറിജിനൽ വോയിസ് തന്നെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബോറടിക്കോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ അങ്ങനെ അത് കേൾക്കുമ്പോൾ, കുറേ കാലങ്ങൾക്ക് ശേഷം കേൾക്കുമ്പോൾ അത് രസമല്ലേ.
Today we have gathered here not only for the investiture ceremony, but also to honor the exceptional performance of our grade ten C B S E toppers who have achieved academic excellence and set a benchmark for their peers. We are felicitating our school toppers with cash prizes as a token of our appreciation and recognition. I request our Managing Director, Mister Vivesh Babu, and Executive Director, Missus Girija Baiju, and our beloved Principal Ma'am to come on the stage to give away the cash prizes, please. Jeffrey Has scored ninety-one point eight percent. In second position, with a cash prize of two thousand five hundred dirhams, we have Hadia Latif. A student has traveled back to India to pursue her higher studies. I would like to warmly invite her parent, Miss Sifia Latif, who is also Islamic teacher in our school. It's time to call the topper of the school. In the first position, securing uh, ninety-three point two percent, getting cash prize of five thousand dirham, we have
At the same time, I would love to start with my own teachers. Uh, you know, we have seen uh, two divisions of boys and girls here. There are a lot of students, um, you know, who actually got into the level of seventies and eighties and nineties. The entire applause goes to the teachers of grade ten. The success is really tough. Anybody on the top will understand this. It is very, very hard to maintain it. All I want to say is uh, just keep your parents proud. My teachers, my beautiful darlings, I'm telling you, if Wise Umm Al Quwain from the time I've picked up, without you guys doing the job, literally the unsung heroes, I wouldn't be able to stand here with heads high, with our principal, the director, whoever is standing here. It's only because of the foundation called teaching.
I would like to call tenth grade teachers on the stage.
അപ്പോൾ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്ന റോസുമായിരുന്നു, കണ്ടിന്യൂസ് ആയിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ടെൻത്തിലെ എല്ലാ ടീച്ചേഴ്സിനും ക്യാഷ് അവാർഡ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എക്സാമിൻ്റെ ശേഷം ഇപ്പോഴാണ് എല്ലാ ടീച്ചേഴ്സിനും ഒന്ന് കാണുന്നത്. അപ്പം നമുക്ക് ആ ഒരു കാണുമ്പോൾ തന്നെ ഒരു ഫീലല്ലേ. എന്തായാലും ഒരുപാട് നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ ആ ഒരു ദിവസം. വൈസ് ഇന്ത്യൻ പ്രൈവറ്റ് സ്കൂൾ ഉമ്മൽക്വീനിലെ പ്രിൻസിപ്പൽ മാം ആണിത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് ആ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ചെറിയൊരു ഇൻട്രാക്ഷൻ സെക്ഷൻ ഉണ്ടായിരുന്നു. ടീച്ചേഴ്സും ഈ ടോപ്പേഴ്സിൻ്റെ പാരൻസും പിന്നെ അവിടുത്തെ മാനേജ്മെൻറ്റ് ടീമും കൂടിയുള്ള ഒരു ചെറിയൊരു ചിറ്റ് ചാറ്റ് ഉണ്ടായിരുന്നു.
Farida ma'am, thank you so much. I think they did, your teachers did a wonderful job. Give them a big round of applause. I think that was an, one realization as to what should we do next. That was something, you know, I have given, if I give you a fish, you live for a day.
My father's hope was to become a, for me to become a doctor, but teaching was my passion, my only passion. So I remember him telling me, you are choosing this, so you are responsible. I said, okay, I am responsible. If your heart says that you become a teacher, become a teacher. Because that is the most noblest. Mata, Pita, Guru, and then comes the position of God. Thank you.
You want to become a public influencer, how?
My father has informed me with, I love reading. I love reading books. Um, main idea of being taking B English is like being a writer, being a poet, public speaking. There's a lot of um, options you can choose in B English. So uh, in public speaking, I'd say I love motivating people. Being an advisor, many people out there, especially teenagers, they are so demotivated, they don't know what to do with their life. Like, there are so many depressed people out there, like teenagers, I've known them. Uh, when boards or when exams hit, uh, they've come up with anxiety. Uh, I want to just say, like, just don't do that. I, they're so demotivated.
You read, the more you understand, but I will give you a tip. Since you already read books, talk to people. Talk to people of different ages, different profession, and try and converse as much as possible, because these are your food to talk.
After that, there was like open house or something, and we met all the teachers also in that time.
So especially tenth grade open houses are compulsory.
Compulsory.
പിന്നെ ഇവരുടെ സെക്കൻഡ് വിന്നർ ഇപ്പോൾ നാട്ടിലാണുള്ളത്. അവരുടെ പാരൻ്റാണ് ഇവിടെ ഉള്ളത്. അവരിവിടുത്തെ ടീച്ചറാണ്. അപ്പോൾ അതാണ് ആ സെക്കൻഡ് വിന്നറെ കാണാത്തത് കേട്ടോ. അങ്ങനെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലോട്ട് പോവാണ്. ഇനി ഫുഡ് കഴിച്ചിട്ട് പിന്നെ കുറേ പണികളുണ്ട് ഇനിയും. പിന്നെ ഇന്ന് വൈകിട്ടല്ലേ നാട്ടിലേക്ക് പോകുന്നത്. ഒന്നും കാര്യമായിട്ടൊന്നും എടുത്ത് വെച്ചിട്ടൊന്നുമില്ല. എന്തായാലും കുറച്ച് ദിവസങ്ങൾ നാട്ടിലുണ്ടാവും ഇൻഷാ അല്ലാ. അപ്പം അവൾക്ക് ക്യാഷ് അവാർഡ് കിട്ടിയതാട്ടത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എന്തായാലും ട്വൻറ്റി ട്വൻറ്റി ഫോർ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആണെന്ന് ഞാൻ എല്ലാ വ്ളോഗ്സിലും പറയാറുണ്ട്. നല്ലൊരു സന്തോഷം, ഒരു പ്രൗഡ് മൊമെൻ്റാണ് ഇപ്പോൾ കണ്ടത്. അപ്പം അതിൻ്റെ കൂടെ ഉള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നാട്ടിലേക്ക് പോകുന്നത് ഇക്കാൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ടാണ്. ബാക്കിയൊക്കെ ഞാൻ പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ പറയാം കേട്ടോ. അപ്പം ഇത് ഒരു പെർഫ്യൂമാണ് ഇനി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അടിപൊളി പെർഫ്യൂമാട്ടോ, ഭയങ്കര മണമാണ്. എന്താ പറയുക, യു ഡി പെർഫ്യൂമാണ് സംഭവം. എന്താ പറയുക, യൂണിസെക്സ് ആണ്. കൂടാണ്ട് അതായത് ലേഡീസിനും ജെൻസിനൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. രണ്ട് ദിവസമൊക്കെ അതിൻ്റെ സ്മെല്ല് നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഫ്രാഗ്രൻസ് ആണ്. ആവശ്യമുള്ളവർ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കാം, കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഡീറ്റെയിൽസ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒന്നുകൂടെ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തത് അബായ, ആമീസ് അബായിൽ നിന്ന് കുറച്ച് അബായസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ഡീറ്റെയിൽസ് ഡീറ്റെയിൽഡായിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇതൊക്കെ വന്നിട്ടുള്ളത് ഈ പോകുന്ന സമയത്താണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ അത് കാണിക്കുന്നത് കേട്ടോ. മൂന്ന് അടിപൊളി അബായാസാണ്, നല്ല സിമ്പിളായിട്ടുള്ള നല്ല അടിപൊളി കളേഴ്സിലാണ് ഈ അബായസ് ഉള്ളത് കേട്ടോ. അതാണ് എടുത്ത് പറയേണ്ടത്. ഞാൻ ബാക്കി ഇട്ടിട്ടൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം കൂടുതലായിട്ട് എനിക്ക് കാണിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വന്ന പാടെ ചോറൊക്കെ കഴിച്ച്, ചോറൊക്കെ തലേ ദിവസം തലേന്നൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചോറും ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മാലി വന്നിട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല, കാരണം നമ്മൾ രാവിലെ തൊട്ട് ഉച്ച വരെ നമ്മൾ സ്കൂളിലായിരുന്നല്ലോ. പിന്നെ വൈകിട്ട് പോവും വേണം. അപ്പോൾ ഒരുപാട് പണികളുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഈ ഒരു ദിവസമാണ് കൊറിയറുകൾ കുറേ വരാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വന്നിട്ടുള്ളത് ഈ ഒരു ദിവസമായിരുന്നു. അപ്പം പുറത്ത് പോയിട്ട് വാങ്ങിച്ചു കൊണ്ടുവരാനൊക്കെ ഉണ്ടായിരുന്നു. അതിനായിട്ട് നമ്മൾ പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് മൊമെൻ്റാണ് പെട്ടിയൊക്കെ കെട്ടലും ഒക്കെ. പെട്ടിയൊക്കെ നമ്മൾ ഓൾറെഡി കെട്ടിയിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സെക്യൂരിറ്റീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവർ എല്ലാം റെഡിയാക്കി റാപ്പൊക്കെ ചെയ്ത് നമ്മളപ്പോൾ ഇതാ ഇറങ്ങുകയാണ് വീട്ടിൽ നിന്ന്. പിന്നെ ആ ഇറങ്ങാൻ നേരമാണ് ആദ്യം ഒരു ഫ്ലൈറ്റ് ഒരു വൺ ഹവർ ലേറ്റ് ഉണ്ടായിരുന്നു, ഡിലേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ കറക്റ്റ് സമയത്ത് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഓൾറെഡി നമ്മൾ റെഡിയാക്കി പോകാനുള്ള വണ്ടിയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് തന്നെ ഇറങ്ങി. എന്തായാലും ഈ മഴയുടെ സീസണിൽ, അതായത് നാട്ടിൽ മഴയുള്ള സീസണിൽ എന്തായാലും പോകുന്നതിന് മുമ്പ് ഫ്ലൈറ്റ് കറക്റ്റ് സമയത്ത് തന്നെയാണോ എന്നുള്ളത് ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. നമ്മൾ പിന്നെ ഓൾറെഡി അറിയുന്നതുകൊണ്ട് പിന്നെ അറിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇനിയിപ്പം വെറുതെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അവിടെ നിൽക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ പിന്നെ ഇറങ്ങി.
അപ്പോൾ ദാ ദുബായിലാണ്, ദുബായ് എയർപോർട്ടിൽ നിന്നാണ് പോകുന്നത്. പിന്നെ ഇപ്പം നാട്ടിലേക്ക് തിരിച്ച്, നാട്ടിൽ നിന്ന് അവിടെ യു എയിലേക്ക് വിസിറ്റിങ്ങിന് വന്നവരൊക്കെ ഉണ്ടാവില്ലേ, അവർ തിരിച്ച് പോകുന്ന സമയമായതുകൊണ്ട് തന്നെ നല്ല റഷായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു എല്ലായിടത്തും. പിന്നെ നാട്ടിൽ നാട്ടിലെത്തിയപ്പോഴേ കാലിക്കറ്റാണെങ്കിൽ അതിനേക്കാളും തിരക്കായിരുന്നു, നല്ല ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ ഈ സമയത്തായതുകൊണ്ട് എല്ലാവരും തിരിച്ച് പോകുന്ന സമയമല്ലേ. പിന്നെ നമ്മൾ നാട്ടിലേക്ക് പോകുന്നത് ഇക്കാക്ക് ട്രീറ്റ്മെൻറ്റും ഉണ്ട്, പ്ലസ് അതിൻ്റെ കൂടെ ഉമ്മയും ഉപ്പയും ഹജ്ജിന് പോവാണ്. ഞങ്ങൾ നാട്ടിലെത്തിയ പിറ്റേ ദിവസമാണ് മോർണിംഗ് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഉമ്മാനും ഉപ്പാനും കൂടെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കറക്റ്റ് ഈ ഒരു സമയത്ത് തന്നെ ഇറങ്ങുന്നത്. അല്ലെങ്കിൽ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടേ നമ്മൾ പോവുള്ളൂ. പിന്നെ മക്കൾക്കവിടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സ്കൂളുണ്ട്, റീനുവിന് എക്സാമൊക്കെ ആണ്. പക്ഷെ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഉപ്പാനും ഉമ്മാനെയും കാണും വേണം, ഇക്കാൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കും വേണം. അപ്പം വീണ്ടും ഇതാ ലീവ് എടുത്തിട്ട് പോവാണ്. ക്ലാസ് ഒരു മാസമൊക്കെ ലീവ് എടുക്കേണ്ടി വരും റീനുവിനും റോസിനും ഒക്കെ. ഞാൻ പറഞ്ഞല്ലോ, നല്ലൊരു കാര്യം ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു ഉണ്ടാവും. പക്ഷെ നമ്മളൊക്കെ അത് സഹിക്കന്നെ വേണം, കാരണം അങ്ങനെയാണ് നമ്മുടെ ലൈഫ്. അതാണ് ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ടത് ഭയങ്കര പ്രൗഡ് മൊമെൻറ്റ്, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സാണ്, ക്യാഷ് അവാർഡ് ഒക്കെ കാണുമ്പോൾ എന്തായാലും എല്ലാവരുടെ മനസ്സിൽ ഒരു വാവ് എന്ന് പറയും. പക്ഷേ നമ്മുടെ സങ്കടങ്ങൾ നമ്മളെന്തായാലും എവിടെയും ഷെയർ ചെയ്യുന്നില്ല. പക്ഷേ ഞാനിതിൽ പറയാൻ ആഗ്രഹിക്കുന്നു എന്താണെന്ന് വെച്ചാൽ, സങ്കടമായിട്ടല്ല, ഒരു വിഷമം കൂടി കൂടെ ഉണ്ട്. അത് എന്തായാലും നിങ്ങളറിയണം. ഓക്കെ, അപ്പോൾ അതാണ്. അങ്ങനെ ആ പിന്നെ ഇവിടുന്ന് എയർപോർട്ടിനകത്ത് തന്നെ മെട്രോ ഉണ്ടായിരുന്നു. മെട്രോയിൽ കയറിയിട്ട് ഇവിടെ അത്യാവശ്യം നടക്കാനുണ്ട് ഈ എയർപോർട്ടിൽ. നമ്മൾ സാധാരണ ഷാർജ എയർപോർട്ടിലാണ് പോവുക, നാട്ടിലേക്ക് പോകുമ്പോൾ ഷാർജയിൽ നിന്നാണ് പോവുക. പക്ഷെ നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല, ലാസ്റ്റ് മൊമെൻറ്റിലാണ് ടിക്കറ്റൊക്കെ എടുത്തത്. അങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചു. എന്താ പറയുക, കുറേ കുറേ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം എപ്പോഴും നമ്മളിങ്ങനെ നടക്കുന്നതും ഇരിക്കുന്നതും നാട്ടിലേക്ക് പോകുന്നതൊക്കെ ഇങ്ങനെ കാണിക്കാറുണ്ടല്ലോ. അപ്പം ഫ്ലൈറ്റിൽ കയറി. പിന്നെ നല്ല ലേറ്റാണ് ഇപ്പം, അതായത് മൂന്ന് മണിക്ക് അങ്ങനെ പുലർച്ചെ മൂന്ന് മണിക്കാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. നമ്മൾ രാവിലെ മോർണിംഗ് അവിടെ എത്തുമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും പന്ത്രണ്ടര ഉച്ച സമയത്താണ്. രാവിലെ ഉണ്ടാക്കിയ ഫുഡൊക്കെ ഉച്ചത്തേക്കാണ് നമ്മൾ കഴിച്ചത്. അങ്ങനെ നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിലെത്തി, ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തി. അപ്പോൾ അവിടെ എന്തൊക്കെയോ മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്. നമ്മൾ കുറേ വ്യൂവേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർ എൻ്റെ ഒരു ചെറിയൊരു റിലേറ്റീവും കൂടി ആയിട്ട് വരും. അങ്ങനെ അതാ ബാഗേജിൻ്റെ അവിടെ ചെന്നപ്പം അതിനേക്കാളും തിരക്ക്. കുറേ നേരം ബാഗേജിൻ്റെ അവിടെ നിന്നു. പിന്നെ ഇത്തവണ അത്യാവശ്യം ബാഗേജൊക്കെ നമുക്ക് കൊണ്ടുപോകാനുണ്ടായിരുന്നു. ആ പിന്നെ ഉമ്മ ഇപ്പം നെക്സ്റ്റ് ഡേ ഹജ്ജിന് പോകുന്നതുകൊണ്ട് തന്നെ ഞാനിവരോട് വരണ്ടെന്ന് പറഞ്ഞാണ്. പക്ഷേ ഉപ്പാക്ക് സമാധാനമില്ല. അപ്പോൾ ഇക്കാക്ക് ഉപ്പയും കൂടിയാണ് വന്നിട്ടുള്ളത് ഇത്തവണ. ഉമ്മ ഇല്ല കേട്ടോ. ഉമ്മാക്ക് പിന്നെ രണ്ട് ദിവസം ട്രാവൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വരണ്ടെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഇവർ ഇവരെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് കണ്ടതാണ്. അവരുടെ മോന് വരുന്നുണ്ട്.
നാട്ടിലെ ക്ലൈമറ്റ് പറയുകയാണെങ്കിൽ നല്ല ചൂടിലേക്കാണ് നമ്മൾ ഇറങ്ങിയത്. പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത്, അതായത് വണ്ടിയിൽ കയറി ഇരുന്ന് പോകുന്ന സമയത്താണ് മഴ പെയ്തത്. അപ്പോൾ നല്ല തണുപ്പും, മഴ പെയ്യുന്ന സമയത്ത് മാത്രം തണുപ്പ്, അല്ലാത്ത സമയത്ത് നല്ല ചൂട്. അതാണ് നാട്ടിലെ കാലാവസ്ഥ കേട്ടോ. ചൂടെന്ന് പറയുമ്പോൾ വേർത്തിങ്ങനെ പോകുന്ന ആ ഒരു ടൈപ്പ് കാലാവസ്ഥയാണ്. എന്നാലും ഇപ്പം നല്ല മഴ പെയ്തു. നമ്മൾ ഇറങ്ങുന്ന സമയത്തൊന്നും മഴ ഉണ്ടായിരുന്നില്ല അൽഹംദുലില്ലാ. കാരണം മഴയൊക്കെ പെയ്യുമ്പോൾ എങ്ങനെയായാലും അപ്പം തന്നെ അസുഖം പിടിക്കും കുട്ടികൾക്ക്. ഒരു ക്ലൈമറ്റ് ചേഞ്ചിലോട്ടല്ല വന്നിട്ടുള്ളത്. അപ്പം ഇതാ പോകുന്ന സമയത്ത് ആ മഴയും കണ്ടു കേട്ടോ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വ്ളോഗിൽ ഷെയർ ചെയ്യാം. കാരണം ഇനിയാണ് ഉമ്മിപ്പി ഹജ്ജിന് പോകുന്ന വിശേഷങ്ങളും പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ളത് ഒക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പം ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ മറ്റു വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.